പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിൽ സുൽത്താൻ ബത്തേരി ഊട്ടി റോട്ടിൽ ചീരാൽ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. 1 ഏക്കർ 80 സെൻറ്റ് കരയും 80 സെൻറ്റ് വയൽ ഭൂമിയാണ്. അപ്പോൾ ആ വയൽ ഭൂമിയിലുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 80 സെൻറ്റ് വയലാണ്, 1 ഏക്കർ 80 സെൻറ്റ് കരയാണ്. അപ്പം നല്ല വയലാണെങ്കിലും നല്ല വരുമാനമുള്ള വയലാണ്. ആ വയലിലെ 80 സെൻറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നിറച്ച് പുതിയ കവുങ്ങുകളുണ്ട്, പുതിയ കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ആദായമുള്ള വരുമാനമുള്ള ഒരു തോട്ടാണ്. ഒരു കൃഷിക്കാർക്ക് പറ്റിയ ഒരു ഭൂമിയാണ്. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. ജലസേചനത്തിന് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മറ്റ് വെള്ളപ്പൊക്കങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഏരിയയിലാണ്. മൊത്തത്തിൽ 2 ഏക്കർ 60 സെൻറ്റ് ഭൂമിയാണുള്ളത്. 1 ഏക്കർ 80 സെൻറ്റിൽ ഒരു വീടുമുണ്ട്. ഒരു നല്ലൊരു വാർപ്പിട്ട ഒരു നിലയുള്ള ഒരു നല്ല വീടുമുണ്ട്. നല്ല റോഡ് ആക്സസ് ഉണ്ട്. എല്ലാ അത് വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ 1 ഏക്കർ 80 സെൻറ്റ് കരഭൂമി, അതായത് പറമ്പ്, പ്ലസ് 80 സെൻറ്റ് വയൽ. വയൽ എന്ന് പറഞ്ഞാൽ സാധാ വയലല്ല, ഈ കാണുന്ന പോലെ നിറച്ച് കവുങ്ങും നല്ല കാപ്പി, അങ്ങനെ കുറച്ച് കൊടികൾ, പിന്നെ കുറച്ച് ഭാഗത്ത് ഈ 1 ഏക്കർ 80 സെൻറ്റ് കരഭൂമിയിൽ കുറച്ച് ഭാഗത്ത് തേയിലയുണ്ട്, പിന്നെ വീടുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ച. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോയിൽ സ്ഥലം മൊത്തം കാണിക്കുന്നതുകൊണ്ട് വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ സ്ഥലം മൊത്തം കാണണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ സ്ഥലം മൊത്തം മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത് ചീരാൽ ഭാഗത്താണ്. ഇതിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് 37,000 സെൻറ്റിന് 37,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്. അതായത് ഒരേ ഏക്കറയ്ക്ക് 37 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നതെങ്കിലും വില കുറയും. നല്ലൊരു കാപ്പിയുണ്ട്. എല്ലാ മിക്സഡായിട്ടുള്ള തോട്ടമാണ്. ധാരാളം ഫ്രൂട്ട്സ് വർഗ്ഗങ്ങളുണ്ട്. ചക്ക, മാങ്ങ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളൊക്കെ സ്ഥിരം തോട്ടത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. തേയിലക്ക് തേയിലയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, വാഴ, അങ്ങനെയുള്ള ഇടവിളകൾ ധാരാളമുണ്ട്. പിന്നെ കവുങ്ങ് താഴെയുള്ള 80 സെൻറ്റ് നല്ല ആദായമുള്ള തോട്ടമാണ്. നല്ല വരുമാനം ഉള്ള തോട്ടം എന്ന് പറയാൻ നല്ല അടക്ക കവുങ്ങ് നന്നായിട്ടുണ്ട്. കൂടാതെ അതിൽ പുതിയ കാപ്പികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേയിലയുടെ ഭാഗത്ത് ഒരു തേയില ആ ഒരു 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തുള്ള തേയിലയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. തേയിലത്തോട്ടം കഴിഞ്ഞ് താഴെയാണ് നമ്മളെ വയലുള്ളത്. വയൽ ഈ തോട്ടത്തിനോട് മുട്ടിയിട്ടല്ല, കുറച്ച് ദൂരം മുന്നോട്ട് നടന്നാലാണ് വയലെത്തുക. 1 ഏക്കർ 80 സെൻറ്റ് കരഭൂമിയിൽ നിന്ന് കുറച്ച് ദൂരത്തെയാണ്, ഒരു 100-100 മീറ്റർ അപ്പുറത്തേക്ക് മാറിയിട്ടാണ് നമ്മൾ 80 സെൻറ്റ് വയൽ സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ആ 1 ഏക്കർ 80 സെൻറ്റ് ഭൂമിയിലുള്ള കരഭൂമിയിലുള്ള കാഴ്ചകളാണ്. കരഭൂമിയിൽ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് തേയിലയും പിന്നെ നല്ല ആദായമുള്ള കാപ്പി, കുരുമുളക്, അങ്ങനെയൊക്കെയുള്ള മിക്സഡായിട്ടുള്ള തോട്ടമാണുള്ളത്. പിന്നെ നല്ലൊരു കൊച്ചു വാർപ്പിൻ്റെ വീടും. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. Devaraj Ambalavayal എന്ന പഴയ ചാനലുണ്ട്. അതിൽ 1200ഓളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായുള്ള കൂടുതൽ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആ ചാനൽ സന്ദർശിച്ചാൽ, Devaraj Ambalavayal എന്ന ചാനൽ സന്ദർശിച്ചാൽ ധാരാളം വീഡിയോകൾ കിട്ടുന്നതാണ്. വീടിനെ പറ്റിയും സ്ഥലത്തിനെ പറ്റിയൊക്കെയുള്ള വീഡിയോകൾ കിട്ടുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെ പുതിയ ചാനലായ Devaraj Wayanad എന്ന ചാനലിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ ഫുൾ കാഴ്ചകളാണ്. നമ്മൾ ആ പറമ്പിൽ നിന്ന് വീടിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു വീടുമാണ്, കൊച്ചു വീടാണ്, എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. വെള്ളത്തിന് വെള്ളം വഴി, കറണ്ട്, പേപ്പറുകളൊക്കെ ക്ലിയറാണ്. ഇതിലോരോ വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കുണ്ട്. പിന്നെ വാഹനം, ഈ വീട് നിൽക്കുന്നത് റോഡിനോട് അടുത്താണ്. അപ്പോൾ ഇതൊക്കെ പറമ്പ് ബാക്ക് വശത്തേക്കായതുകൊണ്ട് റോഡ് ആക്സസ് വളരെ സൗകര്യമുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് വീടിൻ്റെ കാഴ്ചകൾ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊരു എന്തിനും നമുക്കിപ്പോൾ വയനാട് ജില്ലയിലെ ഭൂമികളാണ് ഇത്. എല്ലാ നിർമ്മാണത്തിനും WCS പട്ടയമാണ്, എല്ലാത്തിനും അനുയോജ്യമാണ്. യാതൊരുവിധ നിർമ്മാണത്തിനോ മറ്റ് റിസോർട്ട്, ഫാം ഹൗസ് അങ്ങനത്തെ ഒന്നിനും യാതൊരുവിധ തടസ്സങ്ങളുമില്ലാത്ത എല്ലാവിധ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. മറ്റുവിധ യാതൊരു ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഭൂമിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ resort purpose, home stay purpose അങ്ങനത്തെ എല്ലാത്തിനും പറ്റിയൊരു ടൈപ്പ് ഭൂമിയാണ്. നിങ്ങളപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് പറഞ്ഞ പോലെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് വീടിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ ആ പറമ്പിൽ കൂടെ ഫുള്ളായിട്ട് പറമ്പ് ഇതൊക്കെ അതിൽ പെട്ടതാണ്. കവുങ്ങുകൾ, കാപ്പി, കുരുമുളക്, കുരുമുളക് വള്ളിയാണ് നിങ്ങൾ കാണുന്നത്. ധാരാളം കവുങ്ങുകളുണ്ട്. കവുങ്ങിൽ നിന്ന് നല്ലൊരു വരുമാനം വർഷത്തിൽ കിട്ടുന്നുണ്ട്. അടക്ക നല്ല വിലയുള്ളതുകൊണ്ട് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. നല്ല കറുത്ത മണ്ണാണ്, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്. കൃഷിക്കൊക്കെ നല്ല കൃഷിയെടുത്താൽ നല്ല വരുമാനം കിട്ടുന്ന മണ്ണാണ്. പിന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന തോട്ടമാണ്. മുകളിൽ നിന്ന് കാപ്പിക്ക് വളം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വളമൊക്കെ ഇട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നന്നായിട്ട് നോക്കുന്നൊരു പറമ്പും കൂടിയാണ്. കൃഷി ചെയ്ത് നല്ല രീതിയിൽ സംരക്ഷിക്കുന്നൊരു പറമ്പാണ്. അപ്പം ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിന് ആവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ സെൻറ്റിന് 37,000 രൂപയാണ്. നെഗോഷ്യബിളാണ്, കുറയും. അപ്പോൾ എല്ലാ മിക്സഡ് വിളകളും, തെങ്ങ് ആവശ്യത്തിനുള്ള തെങ്ങ്, തേങ്ങയ്ക്കുള്ള തെങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്, കവുങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്, കാപ്പി, കുരുമുളക്, തേയില, വാഴ, അടയ്ക്ക അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും പറമ്പിൻ്റെ അകത്തുണ്ട്. ഒരു കൃഷിക്കാർക്ക് പെർഫെക്റ്റാണ്, നോക്കി നടത്താൻ പറ്റിയ ഒരു കൃഷിക്കാർക്ക് പെർഫെക്റ്റ് ഭൂമിയാണ്. ഈസിയായിട്ട് വല്ല ഭയങ്കര കുത്തനെയുള്ള ഭൂമിയൊന്നുമല്ല, ഈസി ആയിട്ട് നടന്നു പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു പൊടി കയറ്റം മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് നടന്നു പോകാം. ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, ഇടതുവശത്ത് കൂടി ഒരു വഴി പോകുന്നതുകൊണ്ട് റോഡ് ആക്സസിന് ബുദ്ധിമുട്ടില്ല. അതിലേയും വഴി പോകുന്നുണ്ട്. ഒരു 8 അടി വഴി പറമ്പിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇത് നമ്മളെ തോട്ടത്തിൽ വീടിനോട് വീടെത്താനായി. വീടിനോട് തൊട്ട് താഴെയുള്ള പിന്നെ ഇതാണ് തേയിലയുടെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അവിടെ തെങ്ങും ധാരാളം അങ്ങനത്തെ പ്ലാവ് അങ്ങനത്തെ ധാരാളം വെറൈറ്റി സംഭവങ്ങൾ അവിടെ ഉണ്ട്. കിണർ, വെള്ളത്തിന് കിണറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറമ്പിൽ അവിടെ മരങ്ങൾ ചോല വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ എത്തിയത്. മുകളിൽ നിന്ന് കമ്പുകളൊക്കെ വെട്ടിയിറക്കുകയാണ്. ആവശ്യമില്ലാത്ത കമ്പുകളൊക്കെ വെട്ടി ചോല ഇറക്കുക എന്ന് പറഞ്ഞ സംഭവമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പറമ്പിൽ കൂടെ നമ്മൾ വീടിൻ്റെ അടുത്ത് എത്താനായി. ഇപ്പോൾ കാറ്റാടി മരങ്ങളൊക്കെയാണ് കാണുന്നത്. തെങ്ങ് കാറ്റാടി മരങ്ങളൊക്കെയാണ് കാണുന്നത്. നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. വീട് ഈ തേയിലത്തോട്ടത്തിൻ്റെ തൊട്ട് ബേക്കിലാണ്. അപ്പോൾ തേയിലയുടെ ഭംഗിയും കൂടെ ആ വീടിന് കിട്ടും. കുറച്ച് ചുറ്റും വീടിൻ്റെ ചുറ്റും തേയിലയാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ അടുത്തേക്ക് എത്താനായി. നമ്മൾ ആ വെട്ടിയിട്ട മരച്ചില്ലകളൊക്കെ മാറ്റിയിട്ട് നമ്മളങ്ങനെ നേരെ വീടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ കൊച്ചു വീട് നമുക്ക് കാണാം. അതിന് പോകുന്ന വഴിക്ക് ഇപ്പോൾ സപ്പോട്ട തൈകൾ, അതായത് നമ്മൾ ചിക്കു കാര്യങ്ങൾ, അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ പല വഴിക്കുണ്ട്. ചക്കകളൊക്കെ ധാരാളം നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓരോ വെറൈറ്റി കുറേ പ്ലാവുകളുണ്ട് ഇങ്ങനത്തെ. അപ്പം ഓരോ താമരച്ചക്ക, വരിക്കച്ചക്ക, അങ്ങനെ പറഞ്ഞ പല വെറൈറ്റി പ്ലാവുകൾ ധാരാളം ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബേക്ക് വശത്തെത്തി. ഇത് വീടിൻ്റെ പിൻഭാഗമാണ്. ഇനി നമുക്ക് വീടിൻ്റെ മുൻവശത്തേക്ക് ഒന്ന് മെല്ലെ പോവാം. മുൻവശം വാർപ്പും ബേക്ക് വശം ഓടുമായിട്ടാണ് വീടുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ വീടിൻ്റെ സമീപത്ത് നമ്മളെത്തി. ഇതാണ് വീടിൻ്റെ മുൻവശത്തേക്ക് പോകാം. നല്ലൊരു മാവുണ്ട്, തെങ്ങുണ്ട് ഒക്കെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. വീടിൻ്റെ ഇതാണ് വാഹനങ്ങൾ എത്തുന്ന വഴി എന്ന് പറഞ്ഞാൽ വീട് റോഡിൻ്റെ അടുത്താണ്. ഇത് ഏറ്റവും മുകളിലെത്തി, നമ്മൾ ഈ പറമ്പിൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാ കാണാൻ പോകുന്നത് ഇതാണ്ടല്ലേ, വാഹനങ്ങൾ സുഖമായിട്ട് വീട്ടിലെത്തും, എല്ലാ വാഹനങ്ങളും എത്തും. ഈ കാണുന്ന വീടാണ് ഈ പറമ്പിലുള്ളത്. അപ്പോൾ 1 ഏക്കർ 80 സെൻറ്റ് കരഭൂമി, 80 സെൻറ്റ് വയൽ, അങ്ങനെ മൊത്തത്തിൽ 2 ഏക്കർ 60 സെൻറ്റ് ഭൂമിയും ഈ വീടുമാണ് വിൽക്കാനുള്ളത്. സെൻറ്റിന് ആവശ്യപ്പെടുന്നത് 37,000 രൂപ, ഒരേക്കറയ്ക്ക് ആവശ്യപ്പെടുന്നത് 37 ലക്ഷം രൂപ. ഓക്കെ, നമുക്കങ്ങനെ ഇതിൻ്റെ ബാക്കിയാണ് വീടിൻ്റെ കാഴ്ചകളാണ്. വീടിൻ്റെ നല്ല ടൈലൊക്കെ വെച്ചിട്ട് നമ്മൾ കാണുന്നില്ല. വീടൊക്കെ നല്ല വൃത്തിയുള്ള വീടാണ്, മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടുകളാണ്. ഇത് വീട്ടിലേക്ക് നടന്നു വരാനുള്ള വഴി, വീട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു വരാവുന്നുള്ള ആ വഴിയാണ് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു ഫീൽ തരുന്നൊരു വീടാണ്. ഒരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ അനുയോജ്യമായ രീതിയിലുള്ള ഒരു ആംബിയൻസാണുള്ളത്. പിന്നെ വയനാട് ചീരാൽ ഏരിയയിലായതുകൊണ്ട് തണുപ്പുള്ള ഏരിയ ആണ്. മറ്റുള്ള ഏരിയ പോലെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. ഇത് റോഡ്, വാഹനം വരുന്നത് അപ്പുറത്ത് കൂടെ വന്നിട്ടാണ് വരുന്നത്. വീടിൻ്റെ മറ്റേ വശത്ത് കൂടിയാണ്, അപ്പുറത്ത് സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ വരാനുള്ള വഴി. ഇത് നടന്നു വരാനുള്ള വഴി. അപ്പം ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ 7012467032 എന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. നമുക്കിനി കുറച്ചൊരു വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല ഒരു ഈ വീടിൻ്റെ സംബന്ധിച്ച് നല്ല ഉള്ളൊക്കെ ടൈലൊക്കെ വെച്ച് നല്ല വൃത്തിയുള്ള റൂമാണ്. ചെറിയ ചെറിയ ബെഡ്റൂമുകളൊക്കെയാണ് ഉള്ളത്. ഇടതുവശത്തുള്ള ബെഡ്റൂം ഇതാണ് കാണുന്നത്. നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ആവറേജ് കുഴപ്പമില്ലാത്ത സ്പേസ്. പണ്ടത്തെ വീടുകളിൽ ചെറിയ സൗകര്യങ്ങളുണ്ടാവുള്ളൂ ബെഡ്റൂമിലൊക്കെ. വലതുവശത്ത് ഒരു ബെഡ്റൂമുണ്ട്. ഇത് വലതുവശത്തുള്ള ബെഡ്റൂം, ഈ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ നമ്മൾ ആ കണ്ടു. ഇനി നമ്മൾ സാധാരണ പോകുന്ന പോലെ മിനിമം ഒരു ഹാളാണ്. ഹാളിലൊക്കെ മച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിൽ ഓടാണ് വരുന്നത്. ഇനി നമ്മളിതായി കാണുന്ന ഒരു അടുക്കള കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. എല്ലാം നല്ല സൗകര്യമുണ്ട്, സ്പേസ് ഉണ്ട്. അപ്പോൾ അടുക്കള സൗകര്യങ്ങളുണ്ട്, വിറകടിക്കാനുള്ള കത്തിക്കാനുള്ള സൗകര്യമുണ്ട്, ഗ്യാസിൻ്റെ സൗകര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ആ വലിയ ഹാളിൽ നിന്ന് ഇതാണ് ആ ഹാള്. വീണ്ടും നമ്മൾ ആ തോട്ടത്തിൻ്റെ, നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ താഴോട്ടുള്ള കാഴ്ചകൾ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. വീട്ടിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ ഈ തേയിലയാണെന്ന് കാണിക്കാൻ വേണ്ടി വെറുതെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 2 ഫോൺ നമ്പറുണ്ട്. ഏതിലും ഒന്നിൽ വിളിച്ചില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. മെസ്സേജുകൾക്ക് മറുപടി തരുന്നതാണ്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് ഇട്ടാൽ മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.